തൻ്റെ പീഡാസഹനങ്ങളിലൂടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ വഴി നടത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ ക്രിസ്തുവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുന്ന വലിയ നോമ്പിലൂടെയാണ് നാം കടന്നു പോകാൻ. ഇന്ന് വലിയ നോമ്പിലെ എട്ടാം ദിനം. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ അടുക്കൽ ഒന്ന് ചെന്നിരുന്നെങ്കിൽ എന്നുള്ളതാണ്. ഇതിന് ആധാരമായി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിക്കട്ടെ. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നിരുന്നെങ്കിൽ അവൻ്റെ കുഷ്ഠരോഗം മാറുമായിരുന്നു എന്ന് പറഞ്ഞു. പഴയ നിയമ കഥാപാത്രങ്ങളിൽ ഏറെ അറിയപ്പെടുന്ന ഒരു കഥാപാത്രമാണ് നയമാൻ. ആരാം രാജാവിൻ്റെ സേനാധിപതി ആയിരുന്ന നയമാൻ, പരാക്രമശാലി ആയിരുന്ന നയമാൻ, ആരാം രാജാവിന് അനേക യുദ്ധങ്ങളിൽ വിജയം നേടിക്കൊടുത്ത നയമാൻ. എന്നാൽ പരാക്രമശാലി ആയിരിക്കുമ്പോൾ തന്നെ അവനെ ഏറെ മതിച്ചിരുന്ന ഒരു വിഷയം, പ്രശ്നം, രോഗം അവനുണ്ടായിരുന്നു എന്ന് നാം കാണുന്നുണ്ട്. അവൻ ഒരു കുഷ്ഠരോഗിയായിരുന്നു. ഏറെ വേദന നൽകുന്ന, ഏറെ സമൂഹം വെറുക്കുന്ന, അത്രമാത്രം പ്രയാസം നിറഞ്ഞ ഒരു രോഗ അനുഭവം. അവിടെയാണ് നയമാനോട്, അല്ലെങ്കിൽ നയമാന്റെ ഭാര്യയോട്, നയമാന്റെ ഭവനത്തിൽ വേലയ്ക്ക് നിന്നിരുന്ന ഒരു ഇസ്രയേൽ പെൺകുട്ടി പറഞ്ഞ വാക്യം, യജമാനൻ ശമരിയിലെ പ്രവാചകന്റെ അടുത്ത് ഒന്ന് ചെന്നിരുന്നെങ്കിൽ പ്രവാചകന്റെ അടുത്ത് ഒന്ന് ചെന്നിരുന്നെങ്കിൽ. നാം അതിനെ കുറച്ചുകൂടെ ആഴത്തിൽ പറയും, നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ അടുത്ത് ഒന്ന് ചെന്നിരുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ അടുത്ത് ഒന്ന് ചെന്നിരുന്നുവെങ്കിൽ. ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ എല്ലാവർക്കും ഒരേപോലെ അവസരം നൽകുന്നവനാണ് ദൈവം തമ്പുരാൻ. അതിൻ്റെ ഒരു കൃത്യമായ ലക്ഷണമാണ് പുൽക്കൂട്ടിൽ നാം കാണുക. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ സ്ഥലമില്ലാകിയാൽ കിടത്തപ്പെട്ട ശിശു നമ്മളെ സൂചിപ്പിക്കുക, ഏവനും ആർക്കും കടന്നു ചെന്ന് കാണുവാൻ സാധിക്കുന്ന ഒരിടം ദൈവസന്നിധി അപ്രകാരമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളെ നാം പരിശോധിക്കുമ്പോൾ നാം ആരാമിലെ നദികളായ അബാനും പർപ്പരയും പോലെ അതിലെ ശുദ്ധതയെ അന്വേഷിച്ച് നിൽക്കുമ്പോൾ അറിഞ്ഞുമറിയാതെയും ദൈവത്തിൽ നിന്ന് നാം അകന്നു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവം തമ്പുരാൻ നമ്മോട് അടുത്ത് വസിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെ തിരിച്ചറിയുവാൻ സാധ്യമല്ലാതെ ലോകത്തിൻ്റെ നന്മകളിലേക്ക്, ലോകത്തിൻ്റെ മായാ അനുഭവങ്ങളിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ, കാഴ്ചകൾ തിരിച്ചു വയ്ക്കുന്നതിലൂടെ ദൈവത്തിൽ നിന്ന് ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട് ഇന്ന് നമ്മുടെ ജീവിതങ്ങളിൽ എന്നതാണ് യാഥാർത്ഥ്യം. നാം ഇന്ന് എന്തിനാണ് വില കൊടുക്കുക? നാം ഇന്ന് എന്തിനെയാണ് ചേർത്ത് പിടിക്കുക? ദൈവം നമ്മോട് പറയുന്ന പലതിനെയും നാം നമ്മുടെ ജീവിതത്തിൻ്റെ പടിക്ക് പുറത്ത് നിർത്തുവാൻ നാം ശ്രമിക്കാറില്ലേ? കാരണം അത് പലപ്പോഴും എനിക്ക് അത്ര നല്ലതായി തോന്നാഞ്ഞതുകൊണ്ടാണ്. അത് പലപ്പോഴും എനിക്ക് നന്മയുടെ അനുഭവമായി അനുഭവിപ്പാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കാതിരുന്നത് കൊണ്ടാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ പ്രവാചകൻ നയമാനോട് പറയുന്നൊരു കാര്യമുണ്ട്. നീ യോർദാൻ നദിയിൽ പോയി ഏഴ് തവണ മുങ്ങി കുളിക്കുക, മുങ്ങി നിവരുക. നയമാൻ ഏറെ ക്രുദ്ധിതനായി എന്നാണ് ആ ഭാഗം വായിക്കുക. അവൻ ഏറെ കോപത്തോടെ പറയുന്നുണ്ട്, എന്തിനാണ് ഈ കലക്കവെള്ളത്തിൽ ഞാൻ മുങ്ങേണ്ടത്? ഇതിനേക്കാൾ ശുദ്ധമായത് എൻ്റെ നാട്ടിലുണ്ടല്ലോ, ഇതിനേക്കാൾ നന്മ എന്ന് കരുതുന്നത് ഈ ലോകം എനിക്ക് നൽകുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇതിൽ?
ദൈവത്തിൻ്റെ അടുത്ത് നാം ചെല്ലുമ്പോൾ ദൈവം നമ്മളെ അതിശയകരമായി രൂപാന്തരപ്പെടുത്തും എന്നതാണ് അനുഗ്രഹം, എന്നതാണ് അനുഭവം. നാം വിലയില്ലാത്തത് എന്ന് എണ്ണുന്ന പലതും ദൈവത്തിൻ്റെ മുൻപിൽ ഏറെ വിലയുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങൾ നാം നിസാരമെന്ന് കരുതുന്നതാകാം, പക്ഷേ എൻ്റെ ദൈവം തമ്പുരാൻ്റെ സന്നിധിയിൽ അത് വിലയുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ നോമ്പനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ശാന്തമായി ദൈവസന്നിധിയിലിരുന്ന് ധ്യാനനിരതരായി തീരുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് ചെന്നിരുന്നുവെങ്കിൽ എന്ന ബോധം, അവബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, അവൻ്റെ പാദപീഠത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കുവാൻ, കർത്താവ് വിലയുള്ളത് നമ്മുടെ ജീവിതത്തിലും വിലയുള്ളതായി എണ്ണപ്പെടുവാൻ നമുക്ക് കഴിയുന്നതാകണം. അതിലേക്ക് നമ്മെ സഹായിക്കുന്നതാകണം ഈ നോമ്പ് അനുഭവങ്ങൾ. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഈ നോമ്പ് അനുഭവങ്ങളിൽ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ അടുത്ത് ഒന്ന് ചെന്നിരുന്നെങ്കിൽ മാറിയേനെ ജീവിത അനുഭവങ്ങൾ. ആമീൻ.